കേരള ഗവൺമെൻറ്റാണ് ജെ ബി കോശി കമ്മീഷനെ നിയമിച്ചത്. അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ചുള്ള അനന്തര നടപടികൾ ഉണ്ടാകും. സഭയുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ വികാരവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരിക്കാം കേരള സർക്കാർ അക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നത്. എപ്പോഴും കേരളത്തിലെ സഭയുടെ ഉത്കണ്ഠകളെ പങ്കുവെക്കുന്നൊരു സമീപനമാണ് കേരളത്തിലെ സർക്കാരിനുള്ളത്. അക്കാര്യത്തിൽ യാതൊരുവിധ മുടക്കമോ വീഴ്ചയോ ഉണ്ടാകുന്നതല്ല.
ഈ ക്രിസ്ത്യൻ മിഷണറി അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭ നൽകിയ ഒരു സംഭാവന കേരളത്തിനും ഭാരതത്തിനൊക്കെ അത് തുടർന്ന് ഈ മുൻകാലത്തേക്ക് അത് എന്തുമാത്രം ഈ ഇന്നത്തെ സമ്മേളനത്തിലൂടെ അങ്ങ് എന്തുമാത്രം അതൊരു മനസ്സിലാക്കിയിട്ടുണ്ട്?
അത് സി കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമ്പത്തിക മേഖലയിൽ സീറോ മലബാർ സഭ നൽകിയ സംഭാവനകൾ നിസ്തൂലമാണ്. അത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല എടുക്കുക, അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്നെ സ്വാഭാവികമായിട്ടും അത് വിസ്മരിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു അസംബ്ലിയിൽ പങ്കുവച്ച ഒരുപാട് വികാരങ്ങൾ കേരളത്തിൻ്റെ ഇന്ത്യയുടെ നിർമ്മിതിയിൽ വലിയ സംഭാവനകൾ ചെയ്തൊരു സഭയാണത്. അതുകൊണ്ട് തന്നെ ആ സംഭാവനകൾ വിലമതിക്കേണ്ടതാണ്. ഡിഗ്നിറ്റിയോടുകൂടി തന്നെ, അവകാശത്തോടു കൂടി തന്നെ ഇന്ത്യയിൽ തുടർന്നും പ്രവർത്തിക്കാനുള്ള ഒരവകാശം സഭയ്ക്കും സഭാംഗങ്ങൾക്കും വിശ്വാസികൾക്കും ഉണ്ട് എന്നുള്ളത് ഊട്ടി ഉറപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്.